Welcome to our spoken English class. ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിൽ നമ്മുടെ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എ പി ജെ അബ്ദുൽ കലാമിൻ്റെ വാക്കുകളിലൂടെ വളരെ ഈസിയായി ഡെയിലി യൂസിന് നമുക്ക് ഉപയോഗിക്കുവാൻ സാധിക്കുന്ന ഇംഗ്ലീഷ് സെൻറ്റൻസസ് നമുക്ക് പഠിക്കാം. Doctor A P J Abdul Kalam പറഞ്ഞിട്ടുണ്ട്, Respect is like a mirror. The more you show it to others, the more they will reflect back. ബഹുമാനം എന്ന് പറയുന്നത് ഒരു കണ്ണാടി പോലെയാണ്. നമ്മൾ എത്രത്തോളം മറ്റുള്ളവരെ ബഹുമാനിക്കുന്നുവോ അത്രയും ബഹുമാനം നമുക്ക് തിരിച്ചു കിട്ടുമെന്നാണ് Doctor A P J Abdul Kalam ഈ വാക്കുകളിലൂടെ പറയുന്നത്. മനസ്സിൽ നന്മയുള്ളവർക്ക് എപ്പോഴും മറ്റുള്ളവരെ ബഹുമാനിക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ വാക്കുകളിലൂടെ വളരെ ഈസിയായി എങ്ങനെ മോർ യൂസ് ചെയ്ത് നമ്മുടെ ഡെയിലി യൂസിൽ ഇംഗ്ലീഷ് നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. മോർ എന്ന് വെച്ചാൽ കൂടുതൽ എന്നർത്ഥമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ഉപദേശിക്കുകയാണ്, ശക്തമായി നമ്മൾ ഉപദേശിക്കുകയാണ്, സ്റ്റഡി മോർ, കൂടുതൽ പഠിക്കൂ, സ്റ്റഡി മോർ. ഇങ്ങനെ ശക്തമായ ഉപദേശം അല്ലെങ്കിൽ ഓർഡർ കൊടുക്കുന്ന സമയത്ത് ആദ്യം നമ്മൾ ആക്ഷൻ വെക്കുക, എന്നിട്ട് മോർ എന്ന് ചേർക്കുക. കൂടുതൽ പഠിക്കൂ, സ്റ്റഡി മോർ. നമ്മൾ പറഞ്ഞത് ആ കുട്ടി അക്ഷരം പ്രതി അനുസരിച്ചിരിക്കുകയാണ്. ഭക്ഷണം പോലും കഴിക്കാതെ ആ കുട്ടി പഠിക്കുകയാണ്. കൂടുതൽ ഭക്ഷണം കഴിക്കൂ എന്നെങ്ങനെ പറയും? ഈറ്റ് മോർ, കൂടുതൽ കഴിക്കൂ, ഈറ്റ് മോർ. കൂടുതൽ ഉറങ്ങൂ, സ്ലീപ്പ് മോർ. ഇത് ഉറക്കമില്ലാത്ത വ്യക്തികളോട് മാത്രം നമ്മൾ പറയുക. കൂടുതൽ ഉറങ്ങൂ എന്നെങ്ങനെ പറയും? Sleep more. കൂടുതൽ വെള്ളം കുടിക്കൂ. ആ കുട്ടി വെള്ളം കുടിക്കുന്നത് കുറവാണ്. കൂടുതൽ വെള്ളം കുടിക്കൂ. ആദ്യം നമ്മൾ ആക്ഷൻ പറയുക, ഡ്രിങ്ക് വാട്ടർ, ഇനി കൂടുതൽ മോർ, ഡ്രിങ്ക് വാട്ടർ മോർ, കൂടുതൽ വെള്ളം കുടിക്കൂ. അപ്പോൾ ഈ രീതിയിൽ ഓർഡേഴ്സ് നമുക്ക് മോർ യൂസ് ചെയ്ത് കൊടുക്കുവാൻ സാധിക്കും. ഇനി നമ്മുടെ വീട്ടിൽ അതിഥികൾ വന്നു എന്ന് വിചാരിക്കുക. കുറച്ചുകൂടി എടുക്കൂ എന്ന് നമ്മൾ പറയുകയാണ്.
Take some more, കുറച്ചും കൂടെ എടുക്കൂ. പക്ഷേ ഇതൊരു ഓർഡർ പോലെ നം അവർക്ക് തോന്നിയേക്കാം, കുറച്ചും കൂടെ എടുക്കൂ, ടേക്ക് സം മോർ. അപ്പോൾ ഇതൊന്നും കൂടെ സോഫ്റ്റ് ആക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? അതിന് മുമ്പൊരു do add ചെയ്താൽ മതി. Do take some more. അപ്പോൾ അവർക്ക് മനസ്സിലാവും നമ്മൾ സ്നേഹത്തോടെ അവരോട് അത് എടുക്കുവാൻ പറഞ്ഞതാണ് എന്ന്. Do take some more, കുറച്ചും കൂടെ എടുക്കൂ. കുറച്ചും കൂടെ സ്വീറ്റ്സ് എടുക്കൂ എന്നെങ്ങനെ പറയും? Do take some more sweets. ആദ്യം നമ്മളിങ്ങനെ സോഫ്റ്റായിട്ട് സ്നേഹത്തോടെ എടുക്കൂ എന്ന് പറയുമ്പോൾ ഡു ചേർക്കുക. ഡു, ഇനി ആക്ഷൻ. അവരോട് സ്വീറ്റ്സ് എടുക്കുവാൻ നമ്മൾ പറയുകയാണ്. എടുക്കുക എന്ന INGLISH വാക്ക് ടേക്ക്. Do take, ഇനി എന്തെന്ന് നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറയുക. Some more sweets. Some എന്ന് വെച്ചാൽ ഇവിടെ കുറച്ച് എന്നർത്ഥമാണ് വരുന്നത്. കുറച്ചും കൂടെ. സം മോർ എന്ത്? Sweets. Do take some more sweets. കുറച്ചും കൂടെ സ്വീറ്റ്സ് എടുക്കൂ. കുറച്ചും കൂടെ ചോക്ലേറ്റ്സ് എടുക്കൂ എന്നെങ്ങനെ പറയും? Very good. Do take some more chocolates. Do take some more chocolates. ഇനി നമ്മൾ പറയുകയാണ് കുറച്ചും കൂടെ കഴിക്കൂ. കഴിക്കുക എന്ന വാക്ക് have use ചെയ്ത് പറയാം. Do have some more. Do eat some more എന്നും പറയാം. പക്ഷെ ഒന്നും കൂടെ നന്നായിട്ട് നമുക്ക് എങ്ങനെ പറയുവാൻ സാധിക്കും? ഹാവ് ചേർത്ത് പറയുക. Do have some more. കുറച്ചും കൂടെ കഴിക്കൂ. പായസം കുറച്ചും കൂടെ കഴിക്കൂ. Do have some more. ഇനി കഴിക്കേണ്ട ആ കാര്യം പറയുക. Payasam. Do have some more payasam. പായസം കുറച്ചും കൂടെ കഴിക്കൂ. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. നമ്മൾ പഠിച്ചു കുറച്ചും കൂടെ പായസം വേണോ എന്നെങ്ങനെ ചോദിക്കണമെന്ന് പഠിച്ചു. ഇനി നമ്മളോട് ആരും ചോദിച്ചില്ല, പക്ഷേ നമുക്ക് വേണം. അപ്പോൾ നമുക്ക് INGLISH-ൽ തന്നെ നമുക്ക് പറയുവാൻ സാധിക്കും. We want some more payasam. ഞങ്ങൾക്ക് കുറച്ചും കൂടെ പായസം വേണം. We want some more payasam.
ഞങ്ങളെന്ന് പറയുമ്പോൾ വി, വേണം എന്ന വാക്ക് വാണ്ട്. ഇനി എന്താണ് വേണ്ടത് എന്ന് പറയുക? കുറച്ചും കൂടെ payasam. Some more payasam. We want some more payasam. ഞങ്ങൾക്ക് കുറച്ചും കൂടെ പായസം വേണം. അവന് കുറച്ചും കൂടെ വേണം. അവനെന്ന് പറയുമ്പോൾ ഹി. നമ്മൾ പഠിച്ചിരുന്നു, വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു എക്സ്ട്രാ എസ് ചേർക്കുക. He wants some more. He wants some more. അവന് കുറച്ചുകൂടെ വേണം. അവൾക്ക് കുറച്ചുകൂടെ വേണം. അവളെന്ന് പറയുമ്പോൾ ഷീ. അവൾക്ക് കുറച്ചുകൂടെ വേണമെന്നെങ്ങനെ പറയും? Very good. She wants some more. She wants some more. അവർക്ക് കുറച്ചുകൂടെ വേണം. They want some more. They want some more. ഒന്നിൽ കൂടുതൽ വ്യക്തികളുള്ള സമയത്ത് എസ് ചേർക്കേണ്ട ആവശ്യമില്ല, വോണ്ട് ഉപയോഗിച്ചാൽ മതി. They want some more. അവർക്ക് കുറച്ചുകൂടെ വേണം. ശരിക്കും കുറച്ചുകൂടെ പായസം വേണ്ടത് എനിക്കായിരുന്നു. എനിക്ക് കുറച്ചുകൂടെ പായസം വേണമെന്ന് എങ്ങനെ പറയും? I want some more payasam. എനിക്ക് കുറച്ചുകൂടെ വേണം. I want some more. എനിക്ക് കുറച്ചും കൂടെ വെള്ളം വേണം. I want some more water. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഞാനെന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയാണെങ്കിലും നമ്മൾ I wants എന്ന് പറയില്ല, I want എന്നേ പറയുള്ളൂ. എനിക്ക് കുറച്ചുകൂടെ വെള്ളം വേണം. I want some more water. അപ്പോൾ ഈ രീതിയിലെല്ലാം നമുക്ക് മോർ യൂസ് ചെയ്യുവാൻ സാധിക്കും. ഇനി നമ്മൾ ഷോപ്പിങ്ങിന് പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് മോർ യൂസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കുവാൻ സാധിക്കും. Which do you like more? നിനക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായത്? ഏത് എന്ന വാക്ക് വിച്ച്. നമ്മൾ ഇംഗ്ലീഷിൽ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഏത് എന്ന ക്വസ്റ്റ്യൻസാണ് വരുന്നെങ്കിൽ ആദ്യം കണ്ണടച്ച് വിച്ച് ചേർക്കുക. വിച്ച്. ഇനി ഇത് ക്വസ്റ്റ്യൻ്റെ ഒരു രീതിയാണ്, അത് നമ്മൾ മനസ്സിലാക്കുക. Which do. ഇനി ആരോടാ നമ്മൾ ചോദിക്കുന്നത്? നിനക്ക് ഏതാണ് ഇഷ്ടമായത്? നിനക്ക് എന്ന് പറയുമ്പോൾ you. Which do you like more? നമ്മളുടെ പ്രിഫറൻസ് കാണിക്കുവാൻ, ഇഷ്ടം കാണിക്കുന്ന വാക്കാണ് like. Which do you like more? നമ്മുടെ താല്പര്യം കാണിക്കുന്ന വാക്കാണ് ലൈക്ക്. ഏതാണ് കൂടുതൽ ഇഷ്ടമായത്? Which do you like more?
അവർക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായത്? Which do, അവരെന്ന് പറയുമ്പോൾ they. Which do they like more? അവർക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായത്? അവൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമായത്? Which does she like more? നമ്മൾ വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഡസ് ചേർക്കുക. Which does she like more? സ്നേഹയ്ക്ക് ഏതാണ് ഇഷ്ടമായത്? സ്നേഹമൊന്നും മിണ്ടുന്നില്ല. അപ്പം നമ്മൾ ചോദിക്കുകയാണ്, സ്നേഹയ്ക്ക് ഏതാണ് ഇഷ്ടമായത്? Which does Sneha like more? അവൻ ഏതാണ് ഇഷ്ടമായത്? അവനെന്ന് പറയുമ്പോൾ ഹി. അപ്പോൾ സെൻറ്റൻസ് എങ്ങനെ വരും? അവൻ ഏതാണ് ഇഷ്ടമായത്? ഒരുപാട് ഡ്രസ്സുണ്ട്, അവൻ ഏതാണ് ഇഷ്ടമായത്? വിച്ച്. ഇനി നമ്മൾ അവനെക്കുറിച്ച് പറയുകയാണ്. വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഡസ് ഉപയോഗിക്കുക. Which does he like more? അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കുവാൻ സാധിക്കും. അപ്പോൾ നമ്മളോടാണ് ചോദിക്കുന്നതെങ്കിൽ നമുക്ക് പറയുവാൻ കഴിയും I like this more. എനിക്കിതാണ് കൂടുതൽ ഇഷ്ടമായത്. എന്നെക്കുറിച്ച് പറയുന്ന സമയത്ത് ഐ. ഇനി ആക്ഷൻ, നമ്മുടെ താല്പര്യം പറയുന്നതും ഒരു ആക്ഷനാണ്. I like, ഇതാണെങ്കിൽ ദിസ്. ഇനി കൂടുതൽ more. I like this more. എനിക്കിതാണ് കൂടുതൽ ഇഷ്ടമായത്. അതാണെങ്കിലോ അത് എന്ന് വരുമ്പോൾ that. I like that more. എനിക്കതാണ് കൂടുതൽ ഇഷ്ടമായത്. ഞങ്ങൾക്കതാണ് കൂടുതൽ ഇഷ്ടമായത്. ഞങ്ങളെന്ന് പറയുമ്പോൾ വി. ഞങ്ങൾക്കതാണ് കൂടുതൽ ഇഷ്ടമായത് എന്ന് എങ്ങനെ പറയും? We like that more. We like that more. അവർക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടമായത്. അവരെന്ന് പറയുമ്പോൾ they. They like this more. They like this more. പ്രിയയ്ക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടമായത്. നമ്മൾ പഠിച്ചു, വേറൊരു വ്യക്തിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു എക്സ്ട്രാ എസ് ചേർക്കണം. പ്രിയയ്ക്ക് ഇതാണ് കൂടുതൽ ഇഷ്ടമായത്. Priya likes this more.
Priya likes this more. രാഹുലിന് അതാണ് കൂടുതൽ ഇഷ്ടമായത്. Rahul likes that more. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. ഇനി നമ്മുടെ അഭിപ്രായം നമുക്ക് പറയാം. ഇതാണ് ഒന്നും കൂടെ ഭംഗി. This is more beautiful. This is more beautiful. അതാണ് ഒന്നും കൂടെ ഭംഗി എന്നെങ്ങനെ പറയും? അത് എന്ന് വരുമ്പോൾ that. That is more beautiful. That is more beautiful. അതാണ് ഒന്നും കൂടെ healthy. That is more healthy. അതാണ് ഒന്നും കൂടെ tasty. That is more tasty. ഇതാണ് ഒന്നും കൂടെ ടേസ്റ്റി എന്നെങ്ങനെ പറയും? This is more tasty. This is more tasty. ഇനി നമ്മൾ പറയുകയാണ് ഇതാണ് ഒന്നും കൂടെ നല്ലത്. നല്ലത് എന്ന വാക്ക് ഗുഡ്. ഇതാണ് ഒന്നും കൂടെ നല്ലത് എന്നെങ്ങനെ പറയും? This is more good. ആദ്യം ഇതാണ് ഒന്നും കൂടെ നല്ലത് എന്ന് പറയുമ്പോൾ എന്തിനെക്കുറിച്ചാണോ പറയുന്നത് അതാദ്യം വെക്കുക. നമ്മൾ ഇതിനെക്കുറിച്ചല്ലേ പറയുന്നത്. അപ്പോൾ ഇതിനെ ആദ്യം വെക്കുമ്പോൾ this. This is more good. ഇതാണ് ഒന്നും കൂടെ നല്ലത്. ഇനി ഒരുപാട് വസ്തുക്കളുണ്ട് എന്ന് വിചാരിക്കുക. These are more good. ഇതെല്ലാമാണ് ഒന്നും കൂടെ നല്ലത്. ഇതെല്ലാം എന്ന് പറയുമ്പോൾ ദീസ് ഉപയോഗിക്കുക. These are more good. ഒന്നിൽ കൂടുതൽ കാര്യങ്ങളുള്ള സമയത്ത് ആർ ചേർത്ത് പറഞ്ഞാൽ മതി. ഇതെല്ലാമാണ് ഒന്നും കൂടെ ഹെൽത്തി. അതെങ്ങനെ നമ്മൾ പറയും? These are more healthy. അതെല്ലാമാണ് ഒന്നും കൂടെ beautiful. Those are more beautiful. അതെല്ലാം എന്ന് പറയുമ്പോൾ those. Those are more beautiful. അതെല്ലാമാണ് ഒന്നും കൂടി നല്ലത്. നല്ലത് എന്ന വാക്ക് നൈസ് ചേർത്തിട്ടും പറയാം. അതെല്ലാമാണ് ഒന്നും കൂടി നല്ലത്. Those are more nice.
അപ്പോൾ ഈ രീതിയിൽ നമുക്ക് സെൻറ്റൻസസ് ഫോം ചെയ്യുവാൻ സാധിക്കും. നമ്മൾ ഷോപ്പിങ്ങിന് ഒരുപാട് പ്രോത്സാഹിപ്പിച്ച കാരണം ആ വ്യക്തി ഒരുപാട് സാധനങ്ങൾ വാങ്ങി. അപ്പോൾ നമ്മൾ പറയുകയാണ് മോർ ദാൻ ഇന്നഫ്. അതായത് നമ്മൾ പ്രതീക്ഷിച്ചതിൽ കൂടുതൽ, നമ്മുടെ ആവശ്യത്തിൽ കൂടുതൽ ആ കുട്ടി വാങ്ങി എന്ന അർത്ഥമാണ് വരുന്നത്. This is more than enough. ഇത് ആവശ്യത്തിൽ നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതലായി പോയി. This is more than enough. ഇനി നമുക്ക് ഒരുപാട് മഴ ലഭിക്കുകയാണെന്ന് വിചാരിക്കുക. നമ്മുടെ നാട്ടിൽ കഴിഞ്ഞ വർഷം പ്രളയം വന്നിരുന്നല്ലോ. അപ്പോൾ നമ്മൾ പറയുകയാണ് there is more than enough rain. നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ മഴ ഇവിടെയുണ്ട്. There is more than enough rain. നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ മഴ ഇവിടെയുണ്ട്. ഇനി നമുക്കൊരു സന്തോഷമുള്ളൊരു സെൻറ്റൻസ് എടുക്കാം. There are more than enough mangoes in our mango tree. നമ്മുടെ മാവിൽ നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ മാമ്പഴങ്ങളുണ്ട്. അപ്പോൾ ഒന്നിൽ കൂടുതൽ മാമ്പഴങ്ങളില്ലേ? അതുകൊണ്ട് ആർ യൂസ് ചെയ്യുക. There are, നമ്മളൊരു കാര്യം പറയുകയാണ്. There are more than enough mangoes. പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ മാംഗോസ് ഉണ്ട്. എവിടെ? നമ്മുടെ mango tree. In our mango tree. Our എന്ന് വെച്ചാൽ നമ്മുടെ. In our mango tree. ഇനി നമ്മൾ പറയുകയാണ് നമ്മൾ പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ ചക്ക നമുക്ക് കിട്ടി. നമ്മുടെ പ്ലാവിൽ നിന്ന് നമുക്ക് പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ ചക്ക കിട്ടി. അപ്പോൾ നമ്മൾ അവരോട് പറയുകയാണ് there are more than enough jackfruits in our jackfruit tree. There are more than enough jackfruits in our jackfruit tree. അപ്പോൾ ഈ രീതിയിൽ മോർ ദാൻ ഇന്നഫ് യൂസ് ചെയ്തിട്ട് നമുക്ക് സെൻറ്റൻസസ് ഉണ്ടാക്കുവാൻ സാധിക്കും. ഇനി നമ്മൾ വളരെ തിരക്കുള്ളൊരു വ്യക്തിയാണെങ്കിൽ നമ്മളെ കാണാൻ ഒരുപാട് പേര് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സ്വയം പറയുകയാണ് ഇന്ന് പ്രതീക്ഷിച്ചേക്കാൾ കൂടുതൽ വിസിറ്റേഴ്സ് ഉണ്ട്. There are more than enough visitors today. There are more than enough visitors today. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഈ സെൻറ്റൻസും നമുക്ക് പ്രയോഗിക്കുവാൻ സാധിക്കും. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇന്നും ത്രീ ഹോംവർക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതെല്ലാവരും കമൻറ്റ് ബോക്സിൽ എഴുതുക. കമൻറ്റ് ബോക്സിൽ ആൻസേഴ്സ് എഴുതുന്ന എല്ലാവർക്കും വലിയ അഭിനന്ദനം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഇംഗ്ലീഷ് പഠിക്കുമ്പോൾ നിങ്ങളെല്ലാവരും ഒരു സമയം മാറ്റി വെച്ച് പഠിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. ഇങ്ങനെ പഠിക്കുമ്പോൾ ഉറപ്പായിട്ടും ഈസി ആയിട്ട് കോൺഫിഡൻറ്റോട് കൂടി നമുക്ക് ആവശ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം ഇംഗ്ലീഷ് നമുക്ക് പറയുവാൻ സാധിക്കും.
അപ്പോൾ ഈ ത്രീ ക്വസ്റ്റ്യൻസ് എല്ലാവരും ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. എനിക്കതാണ് കൂടുതൽ ഇഷ്ടം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഇതാണ് ഒന്നും കൂടെ ഭംഗി. ഇതാണ് ഒന്നും കൂടെ ഭംഗി. തേർഡ് ക്വസ്റ്റ്യൻ, അതാണ് ഒന്നും കൂടെ ഹെൽത്തി. അതാണ് ഒന്നും കൂടെ ഹെൽത്തി. അപ്പോൾ എല്ലാവരും ഈ മൂന്ന് ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലേക്ക് ആക്കുക. ക്ലാസ് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും like, comment, share and also subscribe. So see you in the next video. Have a nice day.